പ്രെഗ്നൻസിയിൽ ഹീമോഗ്ലോബിൻ ചെക്ക് ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത എന്താണ്? നോർമലി ഒരു പ്രഗ്നൻ്റ് ആയിട്ടുള്ള ലേഡിയുടെ ബോഡിയിൽ ഫോർട്ടി ടു ഫിഫ്റ്റി പെർസെൻ്റ് ആണ് അവർ പ്രഗ്നൻ്റ് ആവുന്ന സമയത്ത് അവരുടെ ബ്ലഡിൻ്റെ വോളിയം കൂടുന്നത്. അതുകൊണ്ട് തന്നെ ഹീമോഗ്ലോബിൻ്റെ അളവ് കുറച്ച് കുറയാനുള്ള സാധ്യത കാണാറുണ്ട്. ഇതിനാണ് നമ്മൾ ഹീമോ ഡൈല്യൂഷൻ ഇൻ PREGNANCY എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ മിക്ക ഗർഭിണികളിലും ഹീമോഗ്ലോബിൻ്റെ അളവ് ഒരു മൂന്നാമത്തെ മാസത്തിന് ശേഷം കുറഞ്ഞു വരുന്നതായിട്ട് കാണാറുണ്ട്. അതിൻ്റെ ലെവല് ലെവനിൽ താഴെയാണെങ്കിലാണ് നമ്മൾ അനീമിയ എന്ന് പറയുന്നത്. അത് പിന്നീട് കുറയുന്നതനുസരിച്ച് അതിൻ്റെ സിവിയറിറ്റി അനുസരിച്ച് മോഡറേറ്റ് അനീമിയ, സിവിയർ അനീമിയ എന്നിങ്ങനെ നമ്മൾ കാറ്റഗറൈസ് ചെയ്യാറുണ്ട്. രക്തത്തിൻ്റെ അളവ് അല്ലെങ്കിൽ അനീമിയ വന്നു കഴിഞ്ഞാൽ മദറിന് വരാവുന്ന കോംപ്ലിക്കേഷൻസ് എന്ന് പറഞ്ഞാൽ പ്രീ ടേം ലേബർ, മാസം തികയാതെ പ്രസവത്തിലോട്ട് പോകാനുള്ള സാധ്യതകളുണ്ട്. അതുപോലെ ഇൻഫെക്ഷൻസിൻ്റെ റിസ്ക് കൂടുതലായിരിക്കും. ബേബിയെ സംബന്ധിച്ചിടത്തോളം ബേബിക്ക് ഗ്രോത്ത് കുറവായിരിക്കും, ബേബിക്കും അനീമിയ വരാനുള്ള സാധ്യത കൂടുതലായിരിക്കും. അതുമാത്രമല്ല, അനീമിയുള്ള മദേഴ്സിന് ഡെലിവറിക്ക് ശേഷവും അമിതമായിട്ടുള്ള രക്തസ്രാവം, പോസ്റ്റ്പാർട്ടം ഹെമറേജ് വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇത് കറക്റ്റ് ചെയ്യാനായിട്ട് നമുക്ക് അയൺ റിച്ച് ആയിട്ടുള്ള ഡയറ്റ് എടുക്കാവുന്നതാണ്, അയണിൻ്റെ സപ്ലിമെൻറ്റ്സ് എടുക്കാവുന്നതാണ്. ഇതെല്ലാം എടുത്തിട്ടും കറക്റ്റ് ആവുന്നില്ല എന്നുണ്ടെങ്കിൽ അയണിൻ്റെ ഇഞ്ചക്ഷനോ അല്ലെങ്കിൽ ബ്ലഡ് ട്രാൻസ്ഫ്യൂഷനോ ആവശ്യമായിരിക്കും.